യെരുശലേമിലെ പ്രധാന വാതിലുകൾ. ജാഫ വാതിൽ, ജാഫ ഗേറ്റ്. പഴയ തുറമുഖ നഗരമായ ജാഫയിലേക്ക് പോകുന്ന വഴിയാണ് ജാഫ വാതിൽ. ദാവീദിന്റെ കൊട്ടാരം ഇവിടെയായിരുന്നു. 2. ദമസ്കസ് വാതിൽ, ദമസ്കസ് ഗേറ്റ്. എപ്പോഴും തിരക്കേറിയതാണ്, എങ്കിൽ വിശാലവുമാണ്. പഴവർഗ്ഗങ്ങൾക്കായി ഒരു മാർക്കറ്റ് ഇവിടെയുണ്ട്. 3. സെഹിയോൻ വാതിൽ, സിയോൻ ഗേറ്റ്. സെഹിയോൻ കുന്നിന്റെ മുകൾ ഭാഗത്താണിത്. കയ്യാപ്പാവിന്റെ കൊട്ടാരത്തിനടുത്താണ് ഈ വാതിൽ. 4. ഹെരോദാവിന്റെ വാതിൽ, ഹെറോഡ്സ് ഗേറ്റ്. കോട്ടയ്ക്ക് വടക്കു ഭാഗത്താണിത്. 5. പുതിയ വാതിൽ, ന്യൂ ഗേറ്റ്. ക്രിസ്ത്യാനികളുടെ കോളനിയിലേക്കുള്ള എളുപ്പവഴിയാണിത്. 1889 പുതുക്കിപ്പണിതതാണ്. 6. സെന്റ് സ്റ്റീഫൻസ് ഗേറ്റ്, സിംഹവാതിൽ അല്ലെങ്കിൽ ആട്ടിൻവാതിൽ. സ്തെഫാനോസിനെ കല്ലെറിഞ്ഞത് ഇതിന് സമീപത്ത് വെച്ചായിരുന്നു. പണ്ട് ഒരു ആട്ടിൻ ചന്ത ഇവിടെ ഉണ്ടായിരുന്നു. യോഹന്നാൻ 5:2. ഈ വാതിലിന്റെ ഇരുവശങ്ങളിലുമായി സിംഹത്തിന്റെ രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. 7. കുപ്പവാതിൽ, ചാണകവാതിൽ അല്ലെങ്കിൽ മാലിന്യ കവാടം, ഡങ്ക് ഗേറ്റ് എന്ന് അറിയപ്പെടുന്നു. പണ്ട് യെരുശലേമിലെ മലിന വസ്തുക്കൾ നീക്കം ചെയ്യുന്നത് കുപ്പവാതിൽ കൂടി ആയിരുന്നു. കിദ്രോൻ താഴ്വരയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നു. 8. സുവർണവാതിൽ, ഗോൾഡൻ ഗേറ്റ്. കിഴക്ക് ഭാഗത്ത് ഒലിവ് മലയ്ക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ ഗേറ്റ് മാത്രം സ്ഥിരമായി അടഞ്ഞുകിടക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു പീലാത്തോസിന്റെ അരമനയിലേക്ക് പോയത് ഈ കവാടവാതിൽ കടന്നാണ്. കർത്താവിന്റെ വീണ്ടും വരവിൽ രാജാതിരാജനായി കർത്താവ് പട്ടണത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമേ ആ വാതിൽ തുറക്കപ്പെടുകയുള്ളൂവെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. വീണ്ടെടുപ്പുകാരനായ മശിഹ അവസാന നാളിൽ ഒലിവ് മലയിൽ പ്രത്യക്ഷപ്പെടുമെന്നും അടഞ്ഞുകിടക്കുന്ന സുവർണവാതിലിൽ കൂടി യെരുശലേമിൽ പ്രവേശിച്ച് തങ്ങൾക്ക് ശാന്തിയും സമാധാനവും കൈവരുത്തുമെന്നും യഹൂദർ വിശ്വസിക്കുന്നു. AD 1537 Sulaiman സുൽത്താൻ ഈ വാതിൽ തുറക്കണമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും പിന്നീട് ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറി. 1967 ജൂൺ 24-ാം തീയതി സുവർണവാതിൽ തുറക്കുമെന്ന് ജോർദാനിലെ ഹുസൈൻ രാജാവ് പ്രഖ്യാപിച്ചുവെങ്കിലും ജൂൺ 6-ാം തീയതി പൊട്ടിപ്പുറപ്പെട്ട യുദ്ധത്തിൽ യെരുശലേമിന്മേലുള്ള അധികാരം അദ്ദേഹത്തിന് എന്നേക്കുമായി നഷ്ടപ്പെടുകയാണുണ്ടായത്. ഇപ്പോഴും സുവർണവാതിൽ അടഞ്ഞു തന്നെ കിടക്കുന്നു. അങ്ങനെ യെരുശലേമിന്റെ പ്രധാന വാതിലുകൾ 8 ആണ്.